നമസ്കാരം, ഞാൻ ബാബു കോലഞ്ചേരി. പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഹനുമാനെ വീട്ടിൽ വെച്ച് ആരാധിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ആരൊക്കെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ സ്ത്രീകൾ മെൻസസ് ഡേറ്റ് ആയിട്ടുള്ള സ്ത്രീകളിലുള്ള കുടുംബത്തിൽ അത് വെച്ച് ആരാധിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം പുള്ളി നിത്യബ്രഹ്മചാരിയാണ്. പിന്നെ ഹനുമാനെ വെച്ച് പൂജിക്കാം, ഡേറ്റില്ലാത്ത ആൾക്കാർക്ക് വെച്ച് പൂജിക്കാം. കാരണം ഇത് നിന്ന ആൾക്കാർക്ക് വേണമെങ്കിലോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ആരാധിക്കുന്നതിന് പ്രശ്നങ്ങളില്ല. പിന്നെ പുള്ളി ക്ഷിപ്ര പ്രസാദിയും ക്ഷിപ്രഗോപിയാണ് ആൾ. കാരണം നമുക്ക് എന്ത് പ്രാർത്ഥിച്ചാലും കൊണ്ടുതരും. വാഹനത്തിലൊക്കെ നമ്മൾ പുള്ളിയുടെ താക്കോലിൽ ആ കീച്ചെയിൻ ഇട്ട് കഴിഞ്ഞാൽ അത് നല്ലൊരു നമ്മുടെ വണ്ടിക്ക് ആപത്ത് ഉണ്ടാവാത്ത പരമാവധി ഒരു ഇത് നമുക്ക് ഉണ്ടാവുന്നതായിട്ടാണ് പലരും അഭിപ്രായം പറയുന്നത്. കാരണം എനിക്ക് അനുഭവമുണ്ട് താനും. ആവിചാര ദോഷങ്ങൾ നമ്മുടെ സ്വന്തക്കാരോ അയൽവക്കക്കാരോ കുടുംബക്കാരോ ഭൂമി സംബന്ധമായിട്ട് വിഷയങ്ങൾക്കോ വേണ്ടിയിട്ട് നമ്മൾ നശിച്ചു പോകാൻ വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ് ആഭിചാര ദോഷങ്ങൾ എന്ന് പറയുന്നത്. ഈ ആഭിചാര ദോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ഒരാളെ കൊണ്ട് ചെയ്യിക്കാവുന്ന കർമ്മങ്ങളാണത്. മറ്റേ കർമ്മം പഠിച്ച ഒരാളെ കൊണ്ട് ചെയ്യിക്കാവുന്ന പേരാണ്. ആ തീർക്കണമെങ്കിൽ കർമ്മം പഠിച്ച ആളെ കൊണ്ട് തന്നെ തീർക്കാനേ പറ്റുള്ളൂ. ഒരു കെട്ട് കെട്ടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ കെട്ട് അഴിക്കാൻ പറ്റുന്ന ഒരാൾ കൂടി നമുക്ക് വേണം. ഇപ്പോൾ ക്രിസ്ത്യാനികളാണെങ്കിൽ കടമറ്റം പള്ളി അവിടെ ഭയങ്കര ഫേ ഇതാണ്, കാരണം ഒത്തിരി റിസൾട്ട് കിട്ടുന്ന സ്ഥലമാണ്. പിന്നെയുള്ള കൊടുങ്ങല്ലൂർ അമ്മയുടെ അമ്പലം, അവിടെയും നമുക്ക് പോയി കർമ്മങ്ങൾക്ക് പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. കാരണം ഈ മന്ത്രങ്ങൾ പഠിച്ച ആൾക്കാർക്ക് ചെയ്യാം, പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ പെർഫെക്റ്റായിട്ടുള്ളത് ഒന്ന് കടമറ്റം പള്ളിയും ഒന്ന് ചോറ്റ മറ്റേ കൊടുങ്ങല്ലൂർ അമ്മയുടെ അമ്പലമാണ്. ചോറ്റാനിക്കര ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്, പക്ഷേ ഏറ്റവും കൂടുതൽ പവർഫുള്ള് കൊടുങ്ങല്ലൂർ അമ്മയാണ്. ഈ കടമറ്റം വഴി കർമ്മങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നെഗറ്റീവ് എനർജി പൂർണ്ണ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. കാരണം അത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയൊരു കാര്യം കൂടിയാണ്. കാരണം അത് അതിൽ കടമറ്റം ആ സേവ എന്ന് പറയുമ്പോൾ പല ഇതുണ്ട്. ഈ അച്ഛന്മാരെ കർമ്മങ്ങൾ മാത്രമല്ല, ഹിന്ദുക്കളുടെ കർമ്മങ്ങൾ അതിൽ വരുന്നുണ്ട്. കാരണം ഭദ്രകാളി വരുന്നുണ്ട്, ഗണപതി വരുന്നുണ്ട്, ചാത്തന്മാർ വരുന്നുണ്ട്, കരിങ്കുട്ടി വരുന്നുണ്ട്, കരി കരിങ്കാളി വരുന്നുണ്ട്. ഒരുപാട് ഉപാസന മൂർത്തികൾ ആ കർമ്മത്തിൽ കയറി വരുന്നുണ്ട്. അത് നമ്മൾ ഉപസിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ടാണ് പലരും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഇപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, വിഷ്ണുമായ ചാത്തനുണ്ട്, കരിങ്കുട്ടിയുണ്ട്, ഇതിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ ശക്തി എന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചോദിക്കും അച്ഛനാണ് മകനാണ് പവർ കൂടുതലെന്ന് ചോദിക്കുന്ന ആൾക്കാരാണ് മിക്കതും. ഇപ്പോൾ കരിങ്കുട്ടീനെ പോയിച്ച് കഴിഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രഗോപിയാണ്. പുള്ളീനെ സംബന്ധിച്ച് സാമ്പത്തിക ഇടപാടുകൾക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റിയ പുള്ളിയാണ്. പക്ഷേ പുള്ളിനെ നോക്കുമ്പോൾ നോക്കിക്കണ്ട് ഉപയോഗിക്കണം. വിഷ്ണുമായ ചാത്തൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും പാവങ്ങളുടെ ദൈവമാണ് വിഷ്ണുമായ. കാരണം പുള്ളി ഒരു ശാന്തസ്വരൂപനും ക്ഷിപ്ര ഭയങ്കര എല്ലാവർക്കും ഒരു ഫ്രണ്ടായിട്ട് നിൽക്കുന്ന ഒരാളാണ്. കരിങ്കുട്ടി അങ്ങനെയല്ല. കരിങ്കുട്ടീനെ സംബന്ധിച്ച് കരിങ്കുട്ടി ഇവർ രണ്ട് ചാത്തന്മാരിൽ ഏറ്റവും കൂടുതൽ പവറുള്ള രണ്ട് പേർക്കാണ് അവിടെ കാണിക്കുന്നത്. കാരണം കരിങ്കുട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തിക ഇടപാട് നടത്തുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ആ ആഭിചാര കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കരിങ്കുട്ടീനെയാണ്. അത് നോക്കി കണ്ട് കൊണ്ടു നടന്നില്ലെങ്കിൽ പണി പാൽമേളത്തിൽ കിട്ടും. പലരും ഇത് പറ്റി ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് സംഭവം എന്നുള്ളത് കാരണങ്ങൾ. കാരണം ഇത് ഒത്തിരി വർഷം മുമ്പേ ഉള്ളൊരു കാര്യങ്ങളാണ്, അത് ഞാൻ സേവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര കറക്റ്റായിട്ട് പറയുന്നത്. കാരണം പലരും വിഷ്ണുമായ ഏതാണ് കരിങ്കുട്ടി ഏതാണെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കരിങ്കുട്ടി എന്ന് പറയുന്നത് ക്ഷിപ്രഗോപിയും ക്ഷിപ്രപ്രസാദിയുമാണ്. സാമ്പത്തിക ഇടപാടുകൾക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റിയത് പുള്ളീനാണ്. വിഷ്ണുമായെ സംബന്ധിച്ച് നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ സമാധാനം സ്വസ്ഥതയ്ക്ക് ഉണ്ടാകാനായിട്ട് പുള്ളിനെ ആരാധിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റാണ്. ഓക്കെ, സംഖ്യശാസ്ത്രപരമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം ചിലർ കമൻറ്റ് പറയുന്ന ആൾക്കാരുണ്ടാവും, എന്നാലും പറയുകയാണ്, നൂറ്റി ഒന്നല്ല നൂറ്റി രണ്ട് രൂപ നമ്മുടെ തലയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ പെട്ടെന്നുണ്ടാവുമെന്ന് ഞാൻ പറയില്ല. കാരണം ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയൊരു കാര്യമാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കും നിങ്ങൾ. അത് വെച്ചിട്ട് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. പിന്നെ പണിക്ക് പോകാണ്ട് കാശുണ്ടാക്കാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതൊന്നും നടപടി ആവണ കേസല്ല. പണിക്ക് പോകണം, പണിക്ക് പോയാൽ മാത്രം പോരാ, നമ്മൾ കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു വീതം മാറ്റി വയ്ക്കാൻ നോക്കണം. ഇത് വെച്ച് നോക്കും നിങ്ങൾ ഒരു പരീക്ഷണമായിട്ട്. സംഖ്യാശാസ്ത്രപരമായിട്ട് എനിക്ക് എന്താണെങ്കിലും ഒരു മറ്റുള്ളവർ പറഞ്ഞൊരു അനുഭവം കിട്ടിയൊരു കാര്യമായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഓക്കെ.